സഹോദരന് ഹൈന്ദവത ബോധ്യപ്പെടണം, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിസം പഠിക്കണം, ജൂതൻ ജൂതമതം പഠിക്കണം. അവരവരുടെ ആശയങ്ങളിൽ അവർ ഉറച്ചു നിൽക്കണം. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായ ഷിർക്കിന്റെ ഇബാദത്തുകളിലേക്ക് 80% വരുന്ന ഓഡിയൻസിൽ 80% മുസ്ലിം നാമധാരികളായ ആളുകളാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നത് എത്ര ദുഃഖകരമാണ്. ഇത്രയും വലിയ ഇൽമും ദീനും മദ്രസയും വാദും നടക്കുന്ന നമ്മുടെ നാട്ടിലെ മലയാളികളായ പെണ്ണുങ്ങൾ പർദ്ദയും ധരിച്ചിട്ട് സിഹിർ പോക്കാനാന്നും പറഞ്ഞിട്ട് മറ്റു ആരാധനാലയങ്ങളിലേക്ക് കയറി ചെന്ന് ചുറ്റുകയും കറങ്ങുകയും തവാഫ് ചെയ്യുകയും സുജൂദ് ചെയ്യുകയും നേർച്ചയാക്കുകയും ചെയ്തിട്ട് കടന്നു വരുന്ന വരവ് ഇസ്ലാമെന്ന് പുറത്തു പോയിട്ടാണ് വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞോളൂ. ഇതുവരെ അറിയാതെ ചെയ്തതാണെങ്കിൽ അള്ളാഹു പുറത്തു തരട്ടെ. ഖുർആൻ കൊണ്ട് തീർക്കാൻ പറ്റാത്ത ഒരു പിശാചും ലോകത്തില്ല. ഖുർആൻ ഓതിയിട്ട് ഓടിക്കാൻ പറ്റാത്ത ഒരു പിശാചും അള്ളാന്റെ ഭൂമിയിലില്ല. ബാങ്ക് കേട്ടാൽ ഓടുന്ന ആളാ ശൈത്താൻ. പക്ഷേ അത് ഓതേണ്ട ആളുകളുടെ നാവിലൂടെ ഓതണമെന്ന് മാത്രം. ഏതെങ്കിലും ബോർഡും വെച്ചിട്ടേ ഇതൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും എന്ന് പറയുന്ന ആളുകൾ, അവർ ഈമാനുണ്ടോ? അവർക്ക് ഇൽമുണ്ടോ? ഇതൊരു ഇൽമിന്റെ വിഷയമാണ്. ഇൽമില്ലാതെ കണ്ട പുസ്തകം വായിച്ചിട്ടെങ്ങാനും അസ്മാവും തൊൽസമാത്തും പറഞ്ഞിരുന്നാൽ അവർ ചെയ്യുന്ന പണി സിഹറിന്റെ പണിയാണെന്ന് പോലും അവർക്കറിയില്ല. സിഹറിന്റെ പണിയായിരിക്കും ഈ കള്ളിക്കൂട എഴുതുന്നത്. അതിൽ പറ്റുന്നതും പറ്റാത്തതുമുണ്ട്. അറിയണമെങ്കിൽ ഇൽമ വേണം, അറിവ് വേണം. ശരീഅത്തിന്റെ ഇൽമ പഠിക്കാത്ത ആളുകൾ ഇതിൽ ഇരിക്കാൻ തുനിഞ്ഞാൽ ആളുകളുടെ ഈമാനല്ലേ നഷ്ടമായി പോകുന്നത്. ഇന്ന ശിർക ലദുൽമുൻ അദീം, ഏറ്റവും വലിയ ദുൽമാണ് ഇതുപോലെയുള്ള ശിർക്കുകൾ എന്ന് പരിശുദ്ധമായ ഖുർആൻ. നമ്മൾ ഖുർആന്റെ ആളുകളാവണ്ടേ? നമ്മൾ അള്ളാന്റെ ആളുകളിൽ റജബ് മാസമല്ലേ ഇത്? ശഅബാനും റമദാനും ആർക്കുള്ളതാ? അള്ളാന്റെ ഇബാദത്തിന് വേണ്ടി റബ്ബ് മാറ്റിവെച്ച സമയല്ലേ? അള്ളാഹുലേക്ക് നമുക്ക് മടങ്ങണ്ടേ? നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കണ്ടേ? നമുക്കിവിടെ തൊട്ടടുത്തുള്ള മഹാനായ കുമ്പോൽ സാദാത്യങ്ങൾ ഇവിടെ ഉണ്ട്. ഉസ്താദുമാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ മെമ്പർ കൂടിയാണ് മഹാനായ ബംബ്രാണ് ഉസ്താദ് അവർ. ഒരുപാട് ആലിമീങ്ങൾ നമ്മുടെ നാട്ടിലില്ലേ? അവരോടൊക്കെ ഒന്ന് വന്നൊന്ന് മന്ത്രിച്ചൂതിയാൽ മഹാനായ കുഞ്ഞിക്കോയ തങ്ങളുടെ അടുത്താണ്. അള്ളാഹുർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ആ കുടുംബത്തിലെ സാദാത്യങ്ങൾ, പാണക്കാട് കുടുംബം, മറ്റു സാദാത്യങ്ങൾ എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. നമ്മുടെ ഈ തൊട്ടടുത്ത ആരിക്കാടിയിലെ നമ്മുടെ കുമ്പോൽ സാദാത്യങ്ങളുടെ മുറ്റത്ത് ചെന്ന് ഒന്നില്ലെങ്കിൽ അവിടുത്തെ മഹാനോടെ ഉപ്പയുടെ മഖാം അവിടെ അല്ലേ, ഒന്ന് സിയാറത്ത് ചെയ്ത് ദുആ ചെയ്ത് തങ്ങളെ കണ്ടില്ല എന്ന് വിചാരിക്കാം. അവിടെ തന്നെ സിയാറത്ത് ചെയ്ത് ദുആ ചെയ്ത് പോരാൻ പറയും. തങ്ങളെ കണ്ടു, ഒന്ന് ദുആ ചെയ്യണേ തങ്ങളെ, ഇതിന്റെ പ്രയാസങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ആരിഫീങ്ങളും അള്ളാഹുവിന്റെ മുഖറബീങ്ങളുമായ ആളുകളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവില്ലേ? അവരെ കൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു പരിഹാരം കാണിച്ചു തരൂലേ? അതിന് പകരം പച്ചയായി ശിർക്ക് ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുക. ആരെന്ത് പറഞ്ഞാലും ഓക്കെ, ഇന്നിന്ന സ്ഥലത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ പോവാ. ഈ പറഞ്ഞയക്കണതോ പറഞ്ഞയക്കുന്നതോ യാ അള്ളാഹ്, എത്ര ഗുരുതരമായ തെറ്റ്. അള്ളാഹു ചാല ബോധം നൽകട്ടെ. ഇന്ന ശിർക ളുൽമുൻ അദീം. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഘനീഭവിച്ച ഇരുട്ടുകളാണ് ദുൽമ് എന്ന് പറയുമ്പോ ദുൽമുകളിൽ ഏറ്റവും വലിയ ദുൽമ് അള്ളാഹുവിന്റെ അധികാരത്തിൽ വിശ്വസിക്കാതിരിക്കുന്നത്, അള്ളാഹുവിന്റെ കഴിവിനെ വിശ്വസിക്കാതിരിക്കുന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ബെഡിൽ കിടന്നുപോയ പിശാചു ബാധയേറ്റ ഒരു മനുഷ്യനെ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചൂതി കൊടുത്തപ്പോ ആ മനുഷ്യൻ എഴുന്നേറ്റ് ഇരുന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, മദീന പള്ളിയിലേക്ക് നടന്നു പോയിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം വേറെ ആളുകളൊക്കെ വന്നിട്ട് ആ മനുഷ്യൻ വീണ്ടും രോഗിയായി. ഫാറൂഖ് തങ്ങളുടെ വഫാത്തിന് ശേഷം അന്നേരം അവിടുത്തെ ആളുകൾ വന്ന് മന്ത്രിച്ചൂതി കൊടുത്തിട്ട് അവർക്ക് എഴുന്നേൽക്കാൻ പറ്റിയില്ല. അപ്പൊ പറഞ്ഞു, തിൽക്കൽ ഫാത്തിഹ, ഉമർ എന്നവർ ഓതിയിരുന്ന ആ ഒരു ഫാത്തിഹയുടെ മഹത്വമേ. അന്നത്തെ കാലത്തുള്ള ആളുകൾ നമ്മളെക്കാളും എത്രയോ വലിയവർ തന്നെയാണ്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു അവരിൽപ്പെട്ട VVIP ആണെന്ന് മനസ്സിലാക്കി കൊടുക്കാനാണ് അള്ളാഹു ഇങ്ങനൊരു പണി ചെയ്യിച്ചത്. എന്തുകൊണ്ട്? സജ്ജനങ്ങളായ മനുഷ്യരുടെ നാവിൽ നിന്നും വരുന്ന ഫാത്തിഹയ്ക്ക് ഫലമുണ്ട്, അവരോതുന്ന ദുആഇന് പ്രതിഫലമുണ്ട്, അവരോതുന്ന അദ്കാറുകൾക്ക് അസറുണ്ടായിരിക്കും. അതുകൊണ്ട് പൈശാചിക ബാധയോ സിഹർ ബാധയോ കണ്ണേറോ എന്തോ ആകട്ടെ, ശരീഅത്തിന്റെ അള്ളാഹു അംഗീകരിച്ച വിശുദ്ധ ഖുർആനും ഹദീസുകളുടെയും ഔറാദുകളുടെയും ദിക്റുകളുടെയും ഫലത്താൽ ഉപകാരപ്പെടാതെ പോകുന്ന ഒരു ബുദ്ധിമുട്ടും ഈ ലോകത്തില്ല. എല്ലാറ്റിനും പരിഹാരം അള്ളാഹുവിന്റെ കലാമിലുണ്ട്. അതറിയുന്ന ആളുകളെ തേടി പിടിക്കണമെന്ന് മാത്രം. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. പുണ്യനബിയെ പറഞ്ഞു കൊടുക്കണേ ജനങ്ങൾക്ക്, വനുനസ്സിലു മിനൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഇറക്കി തരുന്നുണ്ട്, മാ ഹുവ ശിഫാഉം വറഹ്മ, മുഅ്മിനീങ്ങൾക്ക് ശിഫയും അവർക്ക് റഹ്മത്തും ഈ ഖുർആനിലുണ്ട്. അള്ളാന്റെ കലാമല്ലേ പറയുന്നത്? ജനങ്ങളുടെ രോഗത്തിന് ശിഫയുണ്ട്, ഇതില് ശരീരത്തിന് ശിഫയുണ്ട്, മനസ്സിന് ശിഫയുണ്ട്, ഖൽബിന് ശിഫയുണ്ട്, വറഹ്മത്തുൻ, അള്ളാന്റെ കാരുണ്യമുണ്ട് ഇവിടെ വിശുദ്ധ ഖുർആനിൽ. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ.
വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. ഖുർആനിൽ ശിഫയുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ഉടനെ പറയുന്ന ളാലിമീങ്ങൾ അവരാരാണ്? അക്രമികൾ. വിശുദ്ധ ഖുർആനിനെ അംഗീകരിക്കാതിരിക്കുന്നവര്, വിശുദ്ധ ഖുർആനിന്റെ ശിഫയെ ബോധിക്കാതിരിക്കുന്നവര്, ഇല്ലാ ഖസാറാ, അവർക്ക് നഷ്ടമേ ഉണ്ടാവുകയുള്ളൂ. സമ്പത്തിലെ നഷ്ടം, ആരോഗ്യം നഷ്ടം, സമയം നഷ്ടം, ഈമാൻ നഷ്ടം. ഈ നഷ്ടമല്ലാതെ വിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്നവർക്ക് അവർക്കാണ് ലാഭം. അത് അംഗീകരിക്കാത്ത ളാലിമീങ്ങൾക്ക് നഷ്ടമാണ് എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഒരു ചികിത്സയുടെ പേരിലും ഒരാത്മീയ ചികിത്സയുടെ പേരിലും നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളിലേക്ക് പോകരുത്. പെണ്ണുങ്ങളെ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ദൗർബല്യങ്ങളുണ്ട്. നിങ്ങൾ പെട്ടെന്ന് പേടിക്കുന്നവരാണ്, നിങ്ങൾ പെട്ടെന്ന് കരയുന്നവരാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പിടികിട്ടാതെ വരും. ഓടാൻ പറഞ്ഞാൽ ഓടും, അങ്ങോട്ട് പോയിക്കോന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നു. ചെയ്യാൻ പറഞ്ഞത് ബുദ്ധിയില്ലാതെ ചെയ്തു പോകരുത്. ഈമാൻ നഷ്ടപ്പെടുന്ന അവസ്ഥകളിലേക്ക് എത്തിപ്പോകരുത്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ദുൽമുകളിൽ പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളിലേക്കാണ് നമ്മൾ ചർച്ച ചെയ്തു പോകുന്നത്. വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹാ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ ലഹും ഫിദ്ദുന്യാ ഖിസി വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം. ഏറ്റവും വലിയ ദുൽമുകളിൽപ്പെട്ട മറ്റൊന്ന് അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടി പണി കഴിക്കപ്പെട്ട മസ്ജിദുകൾ. മാഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാൽ എത്രയോ മസ്ജിദുകൾ, മനോഹരമായ മുനാരങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ അടയാളങ്ങളായി നമ്മുടെ നാടുകളിൽ വളരെ പ്രശോഭിച്ച് നിൽക്കുന്നുണ്ട്. എത്ര മനോഹരമായ മസ്ജിദുകൾ. മസാജിദുഹും ആമിറത്തുൻ വഹിയ ഖറാബും മിനൽ ഹുദാ. മനോഹരമായ പള്ളികൾ, പക്ഷേ ഇബാദത്തിന് ആളുകളില്ലാതെ വരുന്നത്, ആളുകൾ കുറഞ്ഞു പോകുന്നത് അന്ത്യനാളിന്റെ അടയാളങ്ങളാണ് എന്ന് നബി ഞങ്ങൾ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്താതിരിക്കട്ടെ. നമ്മുടെ മസ്ജിദുകളെ സജീവമാക്കണം ഇബാദത്ത് കൊണ്ട്. വമൻ അളുലമു, മസ്ജിദുകളുമായി ബന്ധപ്പെട്ട അള്ളാഹു ഒരു ദുൽമ പറയുന്നുണ്ട്. മനുഷ്യന് സംഭവിച്ചു പോകുന്നത്, സംഘടനാ സങ്കുചിതം കൊണ്ട് സംഭവിച്ചു പോകുന്നത്, രാഷ്ട്രീയപരമായ വൈരാഗ്യങ്ങളെ കൊണ്ട് വന്നു പോകുന്നത്, വ്യക്തിപരമായ വൈരാഗ്യങ്ങളെ കൊണ്ട് വന്നു പോകുന്നത്, പള്ളി കമ്മിറ്റികളുടെ, മഹല്ല് സംവിധാനങ്ങളുടെ, അതിന്റെ വക്താക്കളുടെ ഇടപെടലുകളെ കൊണ്ട് സംഭവിച്ചു പോകുന്നത്. വമൻ അളുലമു മിമ്മൻ മനഅ മസാജിദല്ലാഹ് അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസഅ ഫീ ഖറാബിഹാ. മസ്ജിദുകളെ സംബന്ധിച്ചറിയണം, ആര് ഉണ്ടാക്കിയാലും അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന മസ്ജിദുകൾ, അതിന്റെ അധികാരം, മിൽക്ക്, ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ പള്ളി ഉണ്ടാക്കിയത് ഏതോ കമ്മിറ്റിക്കാരാകാം, സംഘടനകളാകാം. പള്ളി വഖഫായി കഴിഞ്ഞാൽ പിന്നെ പള്ളിയുടെ മിൽക്കിയത്ത്, അതിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണെന്നറിയോ? അള്ളാഹു ജല്ല ജലാലുവിന്റെതാണത്. നടത്തിപ്പാണ് കമ്മിറ്റിക്കാര്. കമ്മിറ്റിക്കാരെന്ന് പറയുന്നത് അതിന്റെ നടത്തിപ്പുകാരാണ്. അതിന്റെ ഉടമസ്ഥാവകാശം, പള്ളിയുടെ അധികാരം എന്റേത് എന്ന് പറയാൻ ഒരാൾക്കും പാടില്ലാത്തതാണ്. ആ പള്ളിയുടെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്, റബ്ബ് തആലക്ക് വേണ്ടി മാത്രമാണ്. അള്ളാഹുവാണ് അതിന്റെ മാലിക്. ഇന്നൽ മസാജിദ ലില്ലാഹ് വഅന്നൽ മസാജിദ ലില്ലാഹ്. അള്ളാഹുവിനുള്ളതാണ് മസ്ജിദ്, അള്ളാഹുവിനുള്ളതാണ് മസ്ജിദ്. അതുകൊണ്ട് ഏതെങ്കിലും വൈരാഗ്യത്തിന്റെയോ സംഘടനാ സങ്കുചിതത്വത്തിന്റെയോ പേരിൽ ഒരു ജുമുഅക്കോ ഒരു ജമാഅത്തിനോ ഒരു പെരുന്നാളിനോ റമളാനിനോ എപ്പോഴോ ആകട്ടെ മസ്ജിദുകളുടെ മുറ്റത്ത് കലഹങ്ങൾ ഉണ്ടാകുന്നത് അപകടമാണ്. പിശാച് നമ്മുടെ അമലുകളെ മുഴുവൻ ചോർത്തിയെടുക്കാൻ അവൻ ചെയ്യുന്ന പണിയാണത്. അതുവരെ നമ്മൾ പള്ളിക്ക് വേണ്ടി ബക്കറ്റ് വെച്ച് നടന്ന് പിരിച്ചെടുത്തതും അതുവരെ പള്ളിക്ക് വേണ്ടി ത്യാഗം ചെയ്തതും മസ്ജിദിന്റെ നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിച്ച വിയർപ്പ് തുള്ളികളും നാണയത്തുട്ടുകളുമെല്ലാം ഒരു നേരത്തെ കലഹം കൊണ്ട്, കലാപം കൊണ്ട്, അല്ലെങ്കിൽ കശപിശ കൊണ്ട് മിമ്പറിൽ കയറിയ ഖുതുബ നിർവഹിക്കാൻ പോകുന്ന ഖതീബുമാരെ പിടിച്ച് താഴെയിടുന്നതും നിസ്കരിക്കാൻ വേണ്ടി മെഹ്റാബിലേക്ക് കയറി നിൽക്കുന്ന ഇമാമുമാർക്ക് നേരെ ഉന്തും തള്ളുമുണ്ടാകുന്ന വിധമൊക്കെ വളരെ ദൗർഭാഗ്യകരമായ വിഷയങ്ങൾ ചില നാടുകളിലെങ്കിലും ചുരുങ്ങിയതാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ആയത്തിന്റെ പരിധിയിൽ വരും. വമൻ അദ്ലമു, ആരാണ് ഏറ്റവും വലിയ അക്രമി? മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു. അല്ലാഹുവിന്റെ മസ്ജിദിൽ അവന്റെ നാമം ഉച്ചരിക്കാൻ സമ്മതിക്കാത്തവരെക്കാളും ഏറ്റവും വലിയ ദുൽമ ചെയ്യുന്നവനാരാണ്? ഈ ഉമ്മത്തിന്റെ മസ്ജിദുകൾക്ക് മേൽ കൈവെക്കുന്ന ഏതൊക്കെയോ മറ്റു മതവിശ്വാസികളുടെ പേരിൽ, അവർ മതമില്ലാത്തവരാണെന്നാണ് ഞാൻ പറയാ, മതമില്ലാത്തവരാണവർ. ഹൈന്ദവ മതത്തിന്റെ പേരിലൊക്കെ അവർ വെച്ച് കെട്ടുന്നത് ആ മതത്തെ വെറുതെ വെറുതെ നാണം കെടുത്താനാണ്. ഒരു പക്ഷേ ആ മതവിശ്വാസത്തിന്റെ ഒരു പ്രമാണവും പഠിച്ചിട്ടില്ലാത്ത ആളുകൾ വെറും രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാടുകളിലെ മസ്ജിദുകളെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ദുൽമിന്റെ വശത്തേക്കല്ല ഞാൻ പോകുന്നത്. അത് ഗുരുതരമായതും മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. അള്ളാഹുവിന്റെ പള്ളികളിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ പേടിച്ചുകൊണ്ടേ അവർക്ക് കാലെടുത്ത് വെക്കാൻ പാടുള്ളൂ. ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, ഈ ലോകത്ത് നിന്ദ്യതയും നിസ്സാരതയും അവരനുഭവിക്കേണ്ടി വരും. വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം. പരിശുദ്ധമായ ബാബരി മസ്ജിദ് അടക്കമുള്ള ഏതെല്ലാം മസ്ജിദുകളെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ വിഷയത്തിൽ കിടക്കുന്ന ആളുകൾ ഈ ഉമ്മത്തിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട് ഞാൻ ആ വിഷയം വഴിമാറുകയാണ്. അതവരായി, അവരുടെ ആഖിറമായി. മുഅ്മിനീങ്ങളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മുടെ കൈകളിലും നമ്മുടെ അധികാരത്തിലും നമ്മുടെ പരിരക്ഷയിലും വരുന്ന വിഷയങ്ങളിൽ പോലും നിസ്സാരമായ കമ്മിറ്റി ആരാവണം എന്നൊരു വിഷയത്തിൽ, ആര് ഭരിക്കണം എന്ന വിഷയത്തിൽ എന്തൊക്കെ തർക്കങ്ങളുണ്ടെങ്കിലും മസ്ജിദിൻ്റെ അകത്ത് ഒരു നിലക്കും ഒരു കശപിശയോ അപശബ്ദങ്ങളോ വരാൻ പാടുള്ളതല്ല. അതൊക്കെ നിസ്കാരം കഴിഞ്ഞ് ചർച്ച ചെയ്തോളൂ, ഖുതുബ കഴിഞ്ഞ് ചർച്ച ചെയ്തോളൂ, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ ചർച്ച ചെയ്തോളൂ. അള്ളാഹുവിന്റെ മസ്ജിദ് ശണ്ട കൂടാനുള്ളതല്ല. അള്ളാഹുവിന്റെ മസ്ജിദ് ശകാരിക്കുവാനോ തെറിവിളിക്കുവാനോ ആളുകളെ പ്രഹരിക്കുവാനോ അടിപിടികൂടാനോ ഉള്ള സ്ഥലമല്ല. ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകുന്ന പണിയായിരിക്കും അത്. ഒരു നേരത്തെ ദേഷ്യം, ഒരു നേരത്തെ വൈരാഗ്യം, ഒരു നേരത്തെ ആവേശം കൊണ്ട് നമ്മുടെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അതിലും വലിയ പരാജിതർ പിന്നെ ആരാണ്? ഇന്നല്ലദീന തവഫാഹുമുൽ മലായികത്തു ളാലിമീ അൻഫുസിഹിം ഖാലൂ ഫീമ കുൻതും ഖാലൂ കുന്നാ മുസ്തദ്അഫീന ഫിൽ അർദ് ഖാലൂ അലം തകുൻ അർളുല്ലാഹി വാസിഅതൻ ഫതുഹാജിറൂ ഫീഹാ. പരിശുദ്ധമായ ഖുർആൻ ഉണർത്തുന്ന ഒരു വലിയൊരു ചിന്തയാണത്. സൂറത്തുൻ നിസാ. അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടി, അള്ളാഹുവിനനുസരിക്കാനും അള്ളാഹുവിനെ ബോധിക്കാനും വേണ്ടി നിയുക്തരായ ആളുകളാണ് നമ്മൾ. ജീവിതത്തിന്റെ ലക്ഷ്യം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം നാളെ അള്ളാഹുവിനെ കണ്ടെത്താനുള്ള യാത്രക്ക് പാഥേയം ഒരുക്കലാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം നാളെ റബ്ബിനെ ഒന്ന് നേരിട്ട് കാണണം എന്ന മോഹമാണ്. ജീവിതത്തിന്റെ ലക്ഷ്യം ഹബീബായ നബി തങ്ങളുടെ ഒരു കൈപിടിക്കണം, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കണം, അവിടുത്തെ സുംറത്തിൽ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുമ്പോൾ കൂടെ നിൽക്കണം. അള്ളാഹുവേ, എല്ലാം സാധിപ്പിച്ചു തരണേ തമ്പുരാനേ.